നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കുട്ടികളെ പങ്കാളികളാക്കി പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ ലീഡർ തെരഞ്ഞെടുപ്പ് നടന്നു. ഏഴ് വിദ്യാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. കൂടുതൽ വോട്ടുകൾ നേടിയ പി നജ ഫാത്തിമയെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു.
ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ കുട്ടികളിൽ പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. 224 വിദ്യാർത്ഥികളാണ് സമ്മതിദാന അവകാശം വിനിയോഗിച്ചത്. അഷ്മിൽ അബ്ദുള്ളയെ സ്കൂൾ ചെയർമാനായി തെരഞ്ഞെടുത്തു. പ്രധാന അധ്യാപകൻ എം ടി അലി ഫലപ്രഖ്യാപനം നടത്തി. അധ്യാപകരായ ഷാഹിന, സാബിറ, ലജു, സുമി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.